നമ്മുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ഒക്കെ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഓണവും എല്ലാ ആഘോഷങ്ങളും ഒക്കെ തുടങ്ങുക. പ്രായം തളർത്താത്ത ഓണാവേശം മനസ്സിൽ കൊണ്ട് നടക്കുന്ന അവരുടെ ആഘോഷത്തിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ പോകുന്നത്. Kozhikode നാദാപുരം വളയത്തെ വയോജന കൂട്ടായ്മയുടെ ഓണാഘോഷം പകർത്തിയിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയ സൂപ്പർ താരം ദീപക് മലയമ്മ. അപ്പോൾ നമ്മൾ ദീപക് മലയമ്മയിലേക്ക് പോകുന്നു. ഗുരുവന്ദനത്തോടെ നമ്മൾ തുടങ്ങുന്നു തിരുവോണ ദിനത്തിലെ ആവേശ കാഴ്ചകൾ. വൈബ് ഓണം വിത്ത് സുജയ പാർവതിയിൽ ഫസ്റ്റ് എൻട്രി പ്രേക്ഷകരുടെ പ്രിയ താരം ദീപക് മലയമ്മ.
ഹലോ, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് വളയത്താണ്. അച്ഛൻ വീട് അല്ലേ? അച്ഛൻ വീട് പ്രണവം ക്ലബിന്റെ വയോജന കൂട്ടായ്മയ്ക്കൊപ്പമാണ്. എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നല്ലേ? അതിനൊരു കാരണമുണ്ട്. ആ കഥ ഞാൻ നിങ്ങളിലേക്ക് കൂടുതലായി പറഞ്ഞു തരാം. കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഞാൻ അച്ഛൻ അമ്മ എന്നതിനപ്പുറം മുത്തശ്ശ മുത്തശ്ശി എന്നൊക്കെ വിളിക്കേണ്ടവരൊക്കെയുണ്ട്. അവരുടെയൊക്കെ കഥ പറയാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഓണമാണ്, ഓണപ്പൊട്ടനുണ്ട്, നിരവധി കഥകളുണ്ട്. വയോജന കൂട്ടായ്മയ്ക്കൊപ്പം ഈ ഓണക്കാലത്ത് എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ ആർപ്പോയ്! ഇറോയ്ക്കൊക്കെ കുറച്ച് ശക്തി കുറവുണ്ട്, പക്ഷെ ആ ശക്തി ഞങ്ങൾ കൂട്ടൂലേ? കൂട്ടൂലേ? അയ്യോ, ചിരിച്ചിട്ട് നിക്കാൻ വയ്യ. അയ്യോ, എന്ന് നാണം വന്നാ?
എന്നാ?
നാണം വന്നോ?
ഇല്ല.
ഇല്ല. അയ്യോ, കരഞ്ഞ് കണ്ണിന്നൊക്കെ വെള്ളം വന്നു കേട്ടോ ചിരിച്ചിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ മനുഷ്യർ എനിക്കൊപ്പം ഉണ്ട്. എന്തുകൊണ്ടാണ് ഇവരുടെ ഒപ്പം ഓണം ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചാൽ കേവലം യുവാക്കൾ മാത്രമല്ല. കുഞ്ഞിരാമേട്ടനാണ് ഇങ്ങനെ എഴുന്നേറ്റ് വന്നേ. ഈ വയോജന കൂട്ടായ്മയുടെ എന്താണ് പ്രസിഡന്റാണ്.
പ്രസിഡന്റ്.
അപ്പോൾ പ്രസിഡന്റ് പറ, എങ്ങനെയുണ്ട് നിങ്ങളുടെ ഓണം?
ഞങ്ങളെ ഓണം എന്ന് വെച്ചാൽ ഈ കാലത്തെ പറ്റി പഴയ കാലത്തെ പറ്റി പറയുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടാണ്. കാരണം നമ്മൾ പഴയ കാലത്ത് ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ വരെ വന്നിട്ട് നമ്മൾ തിരുവോണം സദ്യ ഉണ്ട കൂട്ടത്തിൽപ്പെട്ടവനാണ് ഞാനും. അപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ സാധാരണക്കാരൻ്റെ ഓണം ഉത്രാടത്തിനും തിരുവോണത്തിന് നമ്മളെ പ്രമാണിമാരുടെയും വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ കൊണ്ടാടാറുള്ളത്.
ഇപ്പം ഇത്രയും പേര് നമ്മുടെ കൂടെയുണ്ട്, അമ്മമാരുണ്ട്, അച്ഛന്മാരെല്ലാവരും ഉണ്ട്. നിങ്ങളിങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഓണത്തിൻ്റെ ഭാഗമാവുകയാണ്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കുറച്ച് കുശുമ്പും അവരുടെ അതിനപ്പുറത്ത് കുറുമ്പും ഒക്കെയുള്ള ആളുകളാണ്. അവരുടെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, TV ഒക്കെ കാണുന്നുണ്ടല്ലോ. അങ്ങനെയൊന്നും ആയിരുന്നില്ല നിങ്ങളുടെ ഒന്നും ഓണാഘോഷങ്ങൾ അല്ലേ? അതൊക്കെ വ്യത്യസ്തമായിരുന്നു. എന്താ ഇപ്പോൾ അന്നത്തെ തമ്മിലുള്ള വലിയ വ്യത്യാസം?
അന്നത്തെ എന്ന് പറഞ്ഞാൽ, അന്നത്തെ ഓണം എന്ന് പറഞ്ഞാൽ നമുക്ക് സമൃദ്ധമായി ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത് ഓണം ഇതുപോലുള്ള ആഘോഷങ്ങൾ മാത്രമാണ്.
ഇത് ആരാ നന്നായിട്ട് പാട്ട് പാടുന്ന ആരാ ഉള്ളേ?
ആരാ ഉള്ളേ? ആ അടിപൊളി പാട്ട് പാടാൻ തയ്യാറായി വന്നാണ്. നല്ല പാട്ടുകാരെന്നല്ലാന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്കുള്ളതും പാടാ, കൂടി പാടാൻ പറ്റുന്നതും പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിരാമേട്ടനുണ്ടോ? ഇങ്ങ് വന്നേ. നമുക്ക് നടക്കുന്നേരെ ഇരിക്കരുതെന്നൊക്കെയാണ് പറയുക, എന്നാലും വാ, തൽക്കാലം നമുക്ക് ആഘോഷത്തിന്റെ ഭാഗമല്ലേ, ഇവിടെ ഇരിക്കാം. അപ്പം നമുക്കൊരു പാട്ട് കേട്ടിട്ട് തിരിച്ചു വരാം.
മാവേലി നാടുവാണിടും കാലം മാനസരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ലതാനും.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എങ്ങനെയൊക്കെയാണ് ഇവരുടെ ഇത്തവണത്തെ ഓണം കൂടി ചോദിച്ചിട്ട് നമുക്ക് മറ്റു കലാപരിപാടികളിലേക്കൊക്കെ പോകാം. പൂക്കളം നമുക്ക് ഗംഭീരമായിട്ട് തീർക്കാനുണ്ട്. ഇത്തവണ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ആ, വിലക്കയറ്റം.
എന്താ പ്രത്യേകത? വിലക്കയറ്റാണ്. വിലക്കയറ്റാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓണം വിലക്കയറ്റത്തിൽ മുങ്ങിയാ ആണോ?
ആ, ഭയങ്കര പൈസ എല്ലാത്തിനും.
പ്രശ്നമാണ് ആണല്ലേ? ചേട്ടൻ ഓണാഘോഷം ഇത്തവണ എങ്ങനെയായിരിക്കും?
ഇത്തവണ പറഞ്ഞ മാതിരി തന്നെ വിലക്കയറ്റങ്ങൾ പറ്റും.
ആ എല്ലാവരോടും ഞാൻ ഓണാഘോഷം എങ്ങനെയാണെന്ന് ചോദിക്കാൻ വന്നു, ഞാൻ പെട്ടുപോയി. വിലക്കയറ്റാണ് ഫുള്ള് പ്രശ്നം എന്ന് പറയുന്നത്. അതേ പ്രശ്നം തന്നെയാണോ?
വിലക്കയറ്റമുണ്ട്, ഉരുൾപൊട്ടലിൻ്റെ ദുരിതത്തിൽ.
ആ ദുരിതമുണ്ട് അല്ലേ? ആ മനുഷ്യരുടെ കൂടെ നമ്മൾ ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നതും കൂടി ഈ ഒരു തവണത്തെ നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ?
എല്ലാരും ചൊല്ലിണേ, എല്ലാരും ചൊല്ലിണേ, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കരളിലെന്ന്.
അരിമുല്ല പൂവളർപ്പിൽ പടച്ചവൻ മെഴിയിട്ട പൂമലരല്ലേ, അഴകിൻ്റെ പൂന്തൊപ്പിലാടാൻ വന്നൊരു മയിലല്ലേ.
ആചാരത്തോടെ അടക്കത്തോടെ ചിത്തീരത്തൂണിൻ്റെ ഓളി മാറയിലെ, ചിത്തീരത്തൂണിൻ്റെ ഓളി മാറയിലെ, ചിത്തീരത്തൂണിൻ്റെ ഓളി മാറയിലെ.
കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തേ കൂടാ.
ഓണമാണോണമാണിന്നും ഓണം, കേരള നാട്ടിലിതെന്നും ഓണം. ദൈവത്തിൻ സ്വന്തമാം നാടിതല്ലേ.
നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നിന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ. മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ.
അങ്ങനെ ഇവരുടെ ഡാൻസ് അവസാനിപ്പിക്കാൻ എനിക്ക് മോഹം ഉണ്ടായിട്ടല്ല, പക്ഷേ പലരും വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ വടക്കം പാട്ടും നാടൻ പാട്ടും അങ്ങനെ പലവിധ കളികളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ ഓണം ഹാപ്പി ആയോ എല്ലാവരും? ആയോ? അപ്പം ഹാപ്പി ഓണം എന്ന് എല്ലാവരും ഉച്ചത്തിൽ പറയുന്ന അവസ്ഥയിലേക്ക് തൽക്കാലം നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഈ തവണത്തെ ഓണം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ. ഈ മുറ്റത്ത് ഇത്രയും സമയം ഇവരോടൊപ്പം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും അതിയായ സന്തോഷമുണ്ട്. ഇപ്പോൾ വിടവാങ്ങുന്നു. മറ്റൊരു ഓണത്തിന് നമ്മൾ വീണ്ടും കാണും കേട്ടോ. Happy Onam, happy Onam. എവിടെ പോയി?
ഹാപ്പി ഓണം.
ഓക്കെ, അപ്പം ബൈ ബൈ.